നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു പുറത്തുനിന്ന് ഒരു കസ്റ്റമർ കൊണ്ടുവന്ന ഒരു ക്ലോത്താണ് കേട്ടോ. ഇത് വെച്ചിട്ടാണ് ഇന്ന് നമ്മൾ തയ്ക്കുന്നത്. അപ്പോൾ എപ്പോഴും എനിക്ക് കമൻറ്റ് വരാറുണ്ട്, എന്താ പറയുക, എപ്പോഴും മക്കൾക്ക് മാത്രമാണോ തയ്ക്കറ്, പുറത്തേക്കൊന്നും തയ്ച്ച് കൊടുക്കാറില്ലേ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അതുകൊണ്ടല്ല, പുറത്തുനിന്ന് കൊണ്ടുവരുന്നതൊക്കെ ആയാലും നമുക്ക് സാധാ കുർത്തി കാര്യങ്ങളൊക്കെ ആയിരിക്കും. പ്രത്യേകിച്ച് എന്തെങ്കിലും ഡിസൈനോ കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രമേ ഞാൻ വീഡിയോയിൽ കാണിക്കാറുള്ളൂ കേട്ടോ. ആ കുർത്തി ഒന്ന് എന്താ പറയുക, നമ്മൾ ഈ ക്ലോത്ത് കട്ട് ചെയ്ത് വാങ്ങിയതാണെങ്കിലും നമുക്ക് എന്തെങ്കിലും ഡിസൈൻ ചെയ്ത് അതല്ല, ജസ്റ്റ് നമ്മൾ ബിറ്റ് വാങ്ങിക്കൊണ്ട് തയ്ക്കാനുണ്ടാവുള്ളൂ. അപ്പോൾ ഞാനങ്ങനെ കാണിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് പുറത്തുനിന്ന് കൊണ്ടുവന്നതൊന്നും അധികം വീഡിയോ ചെയ്യാത്തത്. ഇതിൽ ഒരു ഹെവി വർക്കുള്ള ഒരു ക്ലോത്തും അതിനൊരു ഡ്രസ്സ് ഒരു കല്യാണത്തിന് വേണ്ടിയിട്ട് വന്നതാണ്. രണ്ട് ഡ്രസ്സുണ്ട് കേട്ടോ. അപ്പോൾ അതിലൊന്നാണിത്. അപ്പോൾ ഞാൻ കരുതി ഇതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം ആദ്യം നമ്മൾ ടോപ്പ് തയ്ക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ലെങ്ത്ത് ഇതാ അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് എപ്പോഴും കമൻറ്റ് വരാറുണ്ട്, എന്താ പറയുക, 11 വയസ്സുള്ള മക്കളുടെ എന്താ പറയുക അളവുകൾ പറഞ്ഞു തരുമോ, പറയുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഇതൊരു 11 വയസ്സായ കുട്ടിക്കുള്ളതാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് ഞാനൊന്ന് മെൻഷൻ ചെയ്യുകയാണ്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് ആദ്യം 28 ഇഞ്ചാണ് ലെങ്ത്ത്. അതിന് 2 ഇഞ്ച് തയ്യൽ തുമ്പൂടി കൂട്ടിയിട്ട് 30 ഇഞ്ച് ഞാനവിടെ കൊടുക്കുന്നുണ്ട്. പിന്നെ അതവിടെ ഷോൾഡർ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തീരെ മെലിഞ്ഞൊരു കുട്ടിയാണ്, അതുകൊണ്ട് തന്നെ ഷോൾഡർ നമുക്ക് 6 ഇഞ്ചാണ് വരുന്നത് കേട്ടോ. അധികം വണ്ണമില്ലാത്ത കുട്ടിയാണ്. അപ്പോൾ അതേ അളവ് തന്നെ ഞാൻ ആ ഒരു 6 ഇഞ്ച് തന്നെയാണ് നമ്മളിവിടെ കൈക്കുഴിക്കും വേണ്ടിയിട്ട് കൊടുക്കുന്നത്. എന്നിട്ട് അവിടെ നമ്മൾ എന്ത് ചെയ്യുന്നത്, ചെസ്റ്റിന് അടയാളപ്പെടുത്തി കൊടുക്കുകയാണ് ചെയ്യണത്. ചെസ്റ്റിൻ്റെ അളവ് വരുന്നത് 30 ഇഞ്ചാണ് കേട്ടോ. 30 ഇഞ്ചെന്ന് പറയുമ്പോൾ 7.5, 4 ഭാഗമാക്കിയിട്ട് 7.5 ഇഞ്ചും, ആദ്യം 7.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്, പിന്നെ 2 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ആ ഭാഗം അവിടെ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ താഴോട്ട് വരച്ച് ഇങ്ങോട്ടൊരു എൽ ഷേപ്പിൽ നമ്മൾ വരച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് കൈക്കുഴിയും കൂടി അവിടെ വരച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ കൈക്കുഴി എന്ന് പറയുന്നത് 12 ഇഞ്ച്, 13 ഇഞ്ചാണ്. 13 ഇഞ്ച് രണ്ട് ഭാഗമാക്കുമ്പോൾ നമുക്ക് 6.5 ഇഞ്ചും പോരാതെ 2 ഇഞ്ച് തയ്യൽ തുമ്പ് കൂടി കൂട്ടണം. അപ്പോൾ 8.5 ഇഞ്ചാണ് എന്താ പറയുക കൈക്കുഴി ഉള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഭാഗം സെറ്റായി. ഇനി നമുക്ക് വേസ്റ്റ് ലെങ്ത്, അതായത് വണ്ണം കുറഞ്ഞ ഭാഗം നോക്കിയിട്ട് മോളുടേത് 11 ഇഞ്ചാണ് വരുന്നത് കേട്ടോ. ആ 11 ഇഞ്ച് അടയാളപ്പെടുത്തി അവിടെ അളവ് എന്ന് പറയുന്നത് എന്താ പറയുക 26 ഇഞ്ചാണ് കേട്ടോ. 26 ഇഞ്ചാണ്. ഒരു അത്ര മെലിഞ്ഞൊരു മോളാണ്. അപ്പോൾ 26 ഇഞ്ചാവുമ്പോൾ 6.5 ഇഞ്ചാണ് വരുന്നത്. 6.5 ഇഞ്ചും പിന്നെ 2 ഇഞ്ച് തയ്യൽ തുമ്പൂടി കൂട്ടിയിട്ട് 8.5 ഇഞ്ചാണ് എന്ത് അളവ് വരുന്നത് വേസ്റ്റ് ലെങ്ത്. പിന്നെ നമ്മൾ 18.5 ഇഞ്ചാണ് എൻ്റെ ഹിപ്പ് ലെങ്ത്ത് കേട്ടോ, ഹിപ്പ് ലെങ്ത്ത് വരുന്നത്. അപ്പോൾ ഓപ്പൺ അവിടെ നിന്ന് തന്നെ കറക്റ്റാണ്, ആ ഹിപ്പ് ലെങ്ത്ത് തന്നെയാണ് ഓപ്പൺ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അവിടെയുള്ള അളവ് എന്ന് പറയുന്നത് 34 ഇഞ്ചാണ്. അപ്പോൾ 34 ഇഞ്ച് എന്ന് പറയുമ്പോൾ അതിന് 4 ഭാഗമാക്കുമ്പോൾ 8.5 ഇഞ്ചും 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടിയിട്ട് 10 ഇഞ്ചാണ് ഹിപ്പിൻ്റെ റൗണ്ട് ഉള്ളത് കേട്ടോ. അപ്പോൾ ആ അതേ അളവ്, അതായത് ഹിപ്പിൻ്റെ സെയിം അളവ് തന്നെയാണ് നമ്മൾ ഏറ്റവും താഴെ ഡ്രസ്സിൻ്റെ താഴെ കൊടുക്കുന്നത്. വീതി സെയിം അളവ് തന്നെയാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഇതൊക്കെ നമ്മൾ അടയാളപ്പെടുത്തിയത്, അതായത് ഷോൾഡറിൻ്റെ അളവ് തന്നെയാണ് കൈക്കുഴിക്ക്. പിന്നെ നമ്മൾ വേസ്റ്റ് ലെങ്ത്ത് 11.5 ഇഞ്ചും ഹിപ്പ് പിന്നെ ഓപ്പൺ ലെങ്ത്ത് 18.5 ഇഞ്ചും കൊടുത്തിട്ടുണ്ട്. എന്നിട്ടെല്ലാം എന്താ നമ്മൾ 4 ഭാഗമാക്കി അളവും പിന്നെ തയ്യൽ തുമ്പ് 2 ഇഞ്ചാണ് എല്ലാ ഭാഗത്തും കൊടുത്തത്. പക്ഷേ നമ്മൾ ഓപ്പണിൻ്റെ ഭാഗത്ത് 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുന്നുള്ളൂ കേട്ടോ, ആ ഒരു നമ്മൾ ആ ഓപ്പൺ ചെയ്യുന്നിടത്ത്. അങ്ങനെ ആ ഭാഗം അത്രയും വരച്ച ഭാഗം നമ്മളിതാ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഇതാ ബാക്കിയുള്ള ക്ലോത്തിൽ നിന്നാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, സ്ലീവ്സ് കട്ട് ചെയ്ത് എടുക്കുന്നത്. ഇനി സ്ലീവ്സ് എന്താ പറയുക, കുറച്ച് അതായത് സ്ലീവ് റൗണ്ടിൻ്റെ ഭാഗത്ത് കുറച്ച് ഫ്ലെയറായിട്ട് ഒന്ന് ലൂസായിട്ട് കിടക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യം ലെങ്ത്ത് ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ ഈ ഒരു വർക്കിൻ്റെ തുണി ക്ലോത്തിൽ ആ വർക്ക് വരുന്ന ഭാഗത്തു നിന്നാണ് നമ്മൾ ലെങ്ത്ത് കൊടുക്കുന്നത്. 16 ഇഞ്ചാണ് കേട്ടോ സ്ലീവിൻ്റെ ലെങ്ത്ത് ഉണ്ടായിരുന്നത്. അപ്പോൾ അതിലേക്ക് ഞാൻ 1.5 ഇഞ്ചാണ് തയ്യൽ തുമ്പ് കൊടുത്തത്. അങ്ങനെ 17 ഇഞ്ച് ലെങ്ത്ത് കൊടുത്തു. പിന്നെ ഇതാ ഇവിടേക്ക് താഴേക്ക് നമ്മുടെ ആം ഹോൾ എന്ന് പറയുന്നത് 9 ഇഞ്ചാണ്. 9 ഇഞ്ചാകുമ്പോൾ ഞാനൊരു ഏകദേശം താഴത്തേക്ക് ഇട്ടത് 8.5 ഇഞ്ചാണ്. അവിടെ നിന്നൊരു 3 ഇഞ്ച് ഇങ്ങോട്ട് അടയാളപ്പെടുത്തിയിട്ട് മുകളിൽ നിന്ന് നമ്മൾ ആ ഒരു 3 ഇഞ്ച് അടയാളപ്പെടുത്തിയ ഭാഗത്തേക്ക് ഇങ്ങനെ ജസ്റ്റ് ഇതാ ഒരു കൈക്കുഴി ഇങ്ങനെ ഷേപ്പിൽ വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ഇവിടുന്ന് ഇങ്ങനെ ഒന്നിങ്ങനെ വന്നിട്ട് ഈ ഭാഗത്തേക്ക് ഇങ്ങനെ ചെരിച്ച് ഇതുപോലെ വരച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കൈക്കുഴി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ ആ ഒരു മുട്ടിൻ്റെ ഭാഗത്തുള്ള ആ ഒരു എന്താ പറയുക കൈ വണ്ണമുള്ള ഭാഗം മുട്ടിൻ്റെയൊക്കെ ആ ഒരു ഭാഗത്തുള്ള വണ്ണാണ് കൊടുക്കുന്നത്. അത് 9 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ അതിന് 2 ഭാഗമാക്കിയിട്ട് നമുക്ക് 4.5 ഇഞ്ചും അതിലേക്ക് 2 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ കൈക്കുഴിയുടെ ആ അളവിലേക്ക് ഇങ്ങനെ യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ സ്ലീവ് റൗണ്ടിൻ്റെ ഭാഗം, അതായത് അത് കുറച്ചൊരു എന്താ പറയുക ലൂസ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് 14 ഇഞ്ചാണ് കേട്ടോ പറഞ്ഞിട്ട്. അപ്പോൾ അത് നമ്മൾ 2 ഭാഗമാക്കുമ്പോൾ 7 ഇഞ്ചും പിന്നെ 2 ഇഞ്ച് തയ്യൽ തുമ്പുമാണ് ഞാനിപ്പോൾ ഇവിടെ കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതൊക്കെ നമ്മൾ ഒന്ന് ജസ്റ്റ് യോജിപ്പിച്ച് വരച്ചു കൊടുക്കാം. അപ്പോൾ അതാ ഈ ഒരു ഷേപ്പിലാണ് നമ്മുടെ സ്ലീവ് വരുന്നത്. ഈ ഒരു സ്ലീവ് റൗണ്ടിൻ്റെ ഭാഗത്തേക്ക് കുറച്ചൊരു ലൂസായിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഇത്രയും ഭാഗം ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം. ഇനി നമുക്ക് ലൈനിങ്ങൊക്കെ ഒന്ന് കട്ട് ചെയ്യാനുണ്ട്. നമ്മൾ ലൈനിങ് കട്ട് ചെയ്തിട്ടില്ല. സ്ലീവിൻ്റെ സെൻറ്റർ ഭാഗം മനസ്സിലാവാൻ വേണ്ടിയിട്ട് ചെറുതായിട്ടൊരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ലൈനിങ് ക്ലോത്ത് ക്രൈപ്പിൻ്റെ ക്ലോത്താണ് കേട്ടോ. അത് ഇങ്ങനെ നാലാക്കി മടക്കിയിട്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ആ ഡ്രസ്സ് ഒരു കട്ട് ചെയ്ത ആ ഡ്രസ്സിനെ എന്താ പറയുക കുറച്ച് ഇറക്കം കുറവായിരിക്കുമല്ലോ ലൈനിങ്. അപ്പോൾ ഒരു ഏകദേശം ഒരു 1-2 ഇഞ്ച് കുറച്ച് ഒരു ലെങ്ത്ത് കുറച്ചിട്ടാണ് ഞാൻ ലൈനിങ് വെച്ചിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് അത് അതേപോലെ തന്നെ ആ ഒരു എന്താ പറയുക അളവിൽ തന്നെ ഞാനൊന്ന് ലൈനിങ് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്.
ബാക്കി വരുന്ന മുകൾ ഭാഗത്തെ ബാക്കി വരുന്ന ക്ലോത്തിൽ നിന്നാണ് നമ്മൾ സ്ലീവ് റൗണ്ട് സ്ലീവിന് കട്ട് ചെയ്യുന്നത്. അപ്പോൾ അത് ലെങ്ത്ത് കറക്റ്റ് എന്താ പറയുക, ശരിക്കും നമുക്ക് സ്ലീവിന് ലൈനിങ് വെക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഈ ഒരു ക്ലോത്ത് എന്താ പറയുക, ഹെവി ക്ലോത്ത് ആയതുകൊണ്ട് ഉള്ളിലേക്ക് ഭയങ്കര കുത്തൽ വരുന്നുണ്ട് കേട്ടോ. ചെറിയ മക്കളൊക്കെ ആകുമ്പോൾ ഇടാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഞാൻ ഈ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ ലൈനിങ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത്രയും ഭാഗം ലൈനിങ് വെക്കുന്നുള്ളൂ. വേണമെങ്കിൽ നമുക്ക് ലൈനിങ് ക്ലോത്ത് കുറച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് എക്സ്ട്രാ തയ്ച്ച് സെറ്റാക്കി എടുക്കാം. പക്ഷേ ഞാൻ കരുതി താഴേക്ക് വേണ്ട എന്ന് കരുതി അങ്ങനെ അത് സോഫ്റ്റായിട്ട് കുഴഞ്ഞ് ഇങ്ങനെ കടന്നോട്ടെ എന്ന് കരുതിയിട്ട്. അപ്പോൾ അത് നമ്മൾ ലൈനിങ് ഒക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആ ഫ്രണ്ട് നെക്കാണ് ലൈനിങ്ങിലാണ് നമ്മൾ എടുക്കുന്നത്. ക്യാൻവാസിലൊന്നും എടുക്കേണ്ട ആവശ്യമില്ല, കാരണം കട്ടിയുള്ള ക്ലോത്താണ്. അപ്പോൾ ഞാനത് ലൈനിങ്ങിൽ തന്നെ നെക്കൊന്ന് ചെയ്തെടുക്കുകയാണ്. ക്രൈപ്പ് ലൈനിങ് കൂടി ആകുമ്പോൾ നമുക്ക് അത് വൃത്തിയിൽ അങ്ങനെ കിടന്നോളുമല്ലോ. അപ്പോൾ ഞാൻ 3 ഇഞ്ചാണ് ഷോൾഡറിൻ്റെ വിടുത്തെടുത്തിട്ടുള്ളത്, നെക്ക് വിടുത്തെടുത്തിട്ടുള്ളത്. ലെങ്ത്ത് 5.5 ഇഞ്ചാണ്, 5 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ അതിന് നമുക്ക് അര ഇഞ്ചാണ് ഞാൻ തയ്യൽ തുമ്പ് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അത് ഇവിടെ ഇങ്ങനെ നമ്മളൊരു സ്ക്വയർ അത് അവിടെ ഒരു ഇങ്ങനെ ഒരു അതാ ഈ ഒരു ഷേപ്പിൽ വരച്ചിട്ട് അതിനുള്ളിൽ നമ്മൾ നെക്കിൻ്റെ ഡിസൈൻ വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡിസൈൻ ഞാനിതാ ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ കൊടുക്കുന്നത്. നെക്കിൻ്റെ ഈ ഒരു ഡിസൈനിൽ നമ്മൾ വരച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇതാ ഇവിടെയും കൂടെ ഒന്ന് ചെറിയ കട്ട് ചെയ്ത് അപ്പുറത്തേക്ക് മറിച്ച് ഒന്ന് മടക്കി കൊടുത്തതാ ഈ ഇതേപോലെ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് സെൻറ്റർ ഭാഗം കറക്റ്റാക്കി മടക്കി ഒന്ന് തട്ടി കൊടുത്താൽ നമുക്ക് ആ ചോക്കിൻ്റെ വരച്ച അതേ ഭാഗം നമുക്ക് അപ്പുറത്തേക്ക് ഇങ്ങനെ കിട്ടും കേട്ടോ. ഇതേപോലെ നമ്മുടെ നെക്ക് അടിപൊളിയായിട്ട് നമുക്ക് അപ്പുറ സൈഡിലേക്കും കൂടി സെറ്റായിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ബാക്ക് ഭാഗത്തെ നെക്കും കൂടി ലൈനിങ്ങിൽ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ 6 ഇഞ്ചാണ് നമ്മുടെ ഷോൾഡർ മൊത്തത്തിലുള്ളത്. അപ്പോൾ അതിൻ്റെ പകുതിയാണ് ഞാൻ 3 ഇഞ്ചാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ആ ഒരു ഷോൾഡറിൻ്റെ അവിടെ നെക്ക് വിടുത്തെടുത്തിട്ടുള്ളത് കേട്ടോ. 3 ഇഞ്ച് തന്നെ. ബാക്കിലേക്ക് ലെങ്ത്ത് 3.5 ഇഞ്ചാണ്. അപ്പോൾ നമ്മൾ തയ്ച്ച് വരുമ്പോൾ നമുക്ക് 3 ഇഞ്ച് കിട്ടും. എന്നിട്ട് അവിടെ നമ്മളങ്ങനെ എന്താ പറയുക, ആ റൗണ്ട് ഷേപ്പ്, ജസ്റ്റ് റൗണ്ട് ഷേപ്പാണ് കൊടുക്കുന്നത്. അധികം വിടുത്താക്കിയിട്ട് കൊടുക്കുന്നില്ല കേട്ടോ, കാരണം ബാക്കിലിങ്ങനെ എന്താ പറയുക അങ്ങനെ പൊന്തി നിൽക്കണ്ടല്ലോ. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഉള്ളിലേക്ക് വലിഞ്ഞ ആ ഒരു രീതിയിലാണ് വരച്ചിട്ടുള്ളത്. അപ്പോൾ നേരത്തെ ചെയ്ത പോലെ തന്നെ കുളത്തിൻ്റെ അപ്പുറം ഭാഗത്തേക്ക് കൂടി കിട്ടുന്ന രീതിയിൽ സെറ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നെക്കും വരച്ച് കഴിഞ്ഞു. ഇനി നമുക്കതെങ്ങനെ സ്റ്റിച്ച് ചെയ്യണമെന്ന് കൂടി നോക്കാം. അപ്പോൾ ഞാനിതാ ഫ്രണ്ട് പീസ് ഇങ്ങനെ എടുത്ത് നമ്മൾ നല്ല ഭാഗം കാണുന്ന രീതിയിൽ ഇതുപോലെ മെഷീൻ മേൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ ലൈനിങ് ക്ലോത്ത് നെക്കിൻ്റെ വരച്ച ഭാഗം കാണുന്ന രീതിയിൽ ഇതാ ഇതുപോലെ നമ്മൾ വെച്ച് കൊടുത്തിട്ട് കറക്റ്റ് സെൻറ്റർ ഭാഗം ഒരുമിച്ച് വരുന്ന രീതിയിൽ വെക്കണം കേട്ടോ. നമ്മൾ രണ്ട് തുണിയുടെ സെൻറ്റർ ഭാഗം ചെറുതായിട്ടൊരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്. അത് ഒരുമിച്ച് വരുന്ന രീതിയിൽ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ആ ഒരു ചോക്കിൻ്റെ ആ വരച്ച അതേ അളവിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലൂടെ ഒരു കാലിഞ്ച് തയ്യൽ തുമ്പിട്ട് അതിലൂടെ ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ചീത്ത ഭാഗത്തേക്ക് മറിച്ച് തയ്ക്കുമ്പോൾ നമ്മുടെ എന്താ പറയുക നെക്ക് സെറ്റായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് ബാക്ക് നെക്കും റെഡിയാക്കി അതേപോലെ തന്നെ നമുക്ക് ചെയ്യാം. പിന്നെ നമ്മൾ നെക്ക് കൂട്ടി തയ്ക്കും. നമ്മൾ ബാക്കും ഫ്രണ്ടും തയ്ക്കുമ്പോൾ നമ്മൾ നെക്കും കൂടി ഒന്ന് ഷോൾഡറിൻ്റെ ഭാഗം കൂടി ഒന്ന് കൂട്ടി സെറ്റാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതാ നെക്ക് തയ്ച്ചതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ഫ്രണ്ട് നെക്ക് ആദ്യം തയ്ച്ചു, അതിനുശേഷം ബാക്ക് നെക്ക് തയ്ക്കുമ്പോൾ ഷോൾഡറും കൂടി ഒന്നാണ്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പം അത് ഷോൾഡർ കൂട്ടുന്നത് കറക്റ്റ് അറിയില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. നമ്മൾ അടുത്ത വീഡിയോയിൽ വിശദമായിട്ട് തന്നെ ഷോൾഡർ കൂട്ടുന്ന, നമ്മൾ പുറത്തേക്ക് തയ്യൽ തുമ്പൊന്നും കാണാത്ത രീതിയിൽ നമുക്ക് കൂട്ടി തയ്ക്കുന്ന ആ ഒരു വീഡിയോ ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് എന്താ പറയുക, സ്ലീവാണ് വെച്ച് കൊടുക്കാനുള്ളത്. അപ്പോൾ സ്ലീവ് നമ്മളിതാ ഇതാണ് നമ്മുടെ സ്ലീവ്. അപ്പോൾ അതിൻ്റെ മുകളിൽ നമ്മൾ ആദ്യം ലൈനിങ് നമ്മൾ അതേപോലെ ഒന്ന് വെച്ചിട്ട് ചീത്ത ഭാഗത്ത് ലൈനിങ് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഒന്ന് ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് ഒരുമിച്ച് ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ മൊത്തത്തിൽ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ സ്ലീവിൻ്റെ ആ ഒരു ലൈനിങ്ങിൻ്റെ താഴ്ഭാഗം ഒന്ന് മടക്കി തയ്ക്കണം, അതുപോലെ തന്നെ സ്ലീവിൻ്റെ താഴ്ഭാഗവും നമുക്കൊന്ന് മടക്കി തയ്ക്കണം കേട്ടോ. ഏകദേശം 1 ഇഞ്ച് വീതിയിൽ നമുക്കിങ്ങനെ മടക്കി തയ്ച്ചെടുക്കണം രണ്ടിൻ്റെയും. അതിന് ശേഷം വേണം നമ്മൾ നമ്മുടെ ഈ ഒരു ക്ലോത്തിൽ നമ്മുടെ ഡ്രസ്സിൽ വെച്ച് കൊടുക്കാൻ. അപ്പോൾ സ്ലീവിൻ്റെ ആ ഒരു സെൻറ്റർ ഭാഗമുണ്ട്, ആ സെൻറ്റർ ഭാഗം നമ്മൾ ഷോൾഡർ കൂട്ടി ആ ഭാഗത്ത് ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കണം. വെച്ച് കൊടുക്കുമ്പോൾ നമ്മുടെ ഡ്രസ്സിൻ്റെ നല്ല ഭാഗവും സ്ലീവിൻ്റെ നല്ല ഭാഗവും ഒരുമിച്ച് വരുന്ന രീതിയിൽ വെച്ച് രണ്ട് സൈഡിലേക്കും സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഒന്ന് മറിച്ച് കൊടുത്താൽ നമ്മുടെ സ്ലീവും സെറ്റായി കിട്ടും കേട്ടോ. ഈ രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം, സ്ലീവും ഒന്ന് തയ്ച്ചെടുക്കാം. ദാ ഇതുപോലെ സ്ലീവ് നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതാ ഇതുപോലെ ഒന്ന് മറിച്ച് സ്ലീവ് റൗണ്ട് ഭാഗം ഇങ്ങനെ മറിച്ച് കൊടുത്തിട്ട് ചീത്ത ഭാഗം കാണുന്ന രീതിയിൽ വെച്ച് നമുക്ക് ഏറ്റവും താഴ്ന്ന സ്ലീവ് റൗണ്ടിൻ്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഏകദേശം 1 ഇഞ്ച് വീതിയിൽ ഇങ്ങനെ നമുക്ക് തയ്ച്ചിങ്ങനെ വരാം. അപ്പോൾ നമ്മൾ ഓപ്പൺ ഉണ്ടല്ലോ, ആ ഓപ്പണിൻ്റെ ഭാഗം വരുന്നത് വരെ നമുക്ക് തയ്ച്ച് കൊടുക്കാം. ദാ ഇവിടെ വരെ നമുക്കൊന്ന് അപ്പോൾ ഓപ്പണിൻ്റെ ഭാഗം മനസ്സിലാവാൻ വേണ്ടിയിട്ട് നമ്മൾ ചെറുതായിട്ടൊരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഭാഗം വരെ ഏകദേശം ദാ ഈ ഒരു ഭാഗം വരെ നമുക്കിങ്ങനെ 1 ഇഞ്ച് വീതിയിൽ തയ്ച്ച് കൊടുക്കാം. എന്നിട്ട് അവിടെ എത്തുമ്പോൾ ദാ അവിടെ ഒരു ഞാൻ ചോക്കണമെന്നുണ്ട് അടയാളപ്പെടുത്തുന്നുണ്ട്. അതുവരെ തയ്ച്ചതിന് ശേഷം ഇങ്ങോട്ടൊന്ന് മറിച്ച് 1 ഇഞ്ച് വീതി മടക്കി തയ്ക്കുക, ഇങ്ങോട്ടൊന്ന് മടക്കി തയ്ച്ചാൽ നമ്മുടെ ഓപ്പണും അടിപൊളിയായിട്ട് നമുക്ക് കിട്ടും. അങ്ങനെ രണ്ട് സൈഡും നമുക്ക് കൂട്ടി തയ്ച്ചെടുക്കാം. അതിനുശേഷം വേണം എന്ത് ചെയ്യാൻ, നമുക്ക് താഴ്ഭാഗം ഒന്ന് മടക്കി തയ്ക്കാനായിട്ട്. അപ്പോൾ അതാ ഇത് ആ ഒരു രീതിയിൽ നമ്മൾ ഓപ്പണൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഓപ്പണ് എന്താ പറയുക, ഞാൻ അതിനെ കുർത്തി മൊത്തത്തിൽ ഓരോ ഭാഗവും കട്ട് ചെയ്യണത് എങ്ങനെ, സ്റ്റിച്ച് ചെയ്യണത് എങ്ങനെ, അങ്ങനെയുള്ള നമുക്ക് നെക്ക് എങ്ങനെ കറക്റ്റായിട്ട് തയ്ക്കാം, നമുക്ക് ക്യാൻവാസ് വെക്കാതെയും വെച്ചിട്ടൊക്കെ തയ്ക്കാം, അങ്ങനെയുള്ള ബിഗിനേഴ്സിനുള്ള തുടക്കക്കാർക്കുള്ള രീതിയിൽ തയ്ക്കുന്ന വീഡിയോ ഞാൻ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നുള്ളൂ. ഇനി നമ്മളിതാ രണ്ട് സൈഡിലും നമ്മൾ അളവുകളൊക്കെ ഒന്ന് വരച്ച് കൊടുത്ത് ഷേപ്പാക്കിയും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഷേപ്പാക്കി എടുക്കുമ്പോൾ നമ്മൾ ഓപ്പണിൻ്റെ ഭാഗത്തൊന്നും ചെയ്യാനുണ്ടാവില്ല, കാരണം നമ്മൾ 1.5 ഇഞ്ചാണ് ഓപ്പണിൻ്റെ ഭാഗത്ത് തയ്യൽ തുമ്പ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ 1 ഇഞ്ച് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഓപ്പൺ അവിടെ തയ്ച്ചിട്ടുണ്ട്. പിന്നെ ഒരു അര ഇഞ്ചേ വരുള്ളൂ. അത് എങ്ങനെ നമ്മൾ ഷേപ്പാക്കി വരുമ്പോൾ അരിത്തിരി ആ അര ഇഞ്ചും പോട്ട് കറക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഷേപ്പാക്കി വന്നപ്പോൾ ആ ടോപ്പ് നമുക്ക് അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഒന്നുമില്ല. അപ്പോൾ ഇതുകൊണ്ടാണ് ഞാൻ പുറത്തുനിന്ന് കൊണ്ടുവരുന്ന ഡ്രസ്സ് ഇങ്ങനെ വീഡിയോ കാണിക്കാത്തത് കേട്ടോ. എന്തെങ്കിലും ഡിസൈനൊക്കെ ചെയ്ത് കാണിക്കാമെന്ന് കരുതിയിട്ടാണ്. ഇനി ഇതിലേക്കുള്ള പാൻറ് എന്ന് പറയുന്നത് അവർ ഷറാറ പാൻറ്റായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ കസ്റ്റമർ. പക്ഷേ എന്താ പറയുക, ഈ ക്ലോത്ത് ഷറാറ പാൻറ് തയ്ക്കാൻ പറ്റുന്നതുമല്ല. അപ്പോൾ എന്താ ആ ഒരു രീതിയിലുള്ള ക്ലോത്തല്ല, ജോർജറ്റ് ക്ലോത്ത് കൊണ്ട് അല്ലെങ്കിൽ ഒരു ഒന്നും കൂടി സോഫ്റ്റായ ക്ലോത്ത് കൊണ്ടാണെങ്കിലാണ് നല്ലത്. ഈ ഒരു ക്ലോത്ത് അങ്ങനെ തയ്ക്കുമ്പോൾ ഒന്ന് പൊന്തി ഇങ്ങനെ നിൽക്കും എന്നുള്ളതുകൊണ്ട് ഞാൻ വിളിച്ച് പറഞ്ഞപ്പോൾ എന്നാൽ എന്താ പറയുക, നല്ല പലാസ തയ്ക്കാൻ, അത്ര നല്ല വീതിയിൽ പലാസ തയ്ക്കാനാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാനിതാ ലെങ്ത്ത് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. 38 ഇഞ്ചാണ് കേട്ടോ ലെങ്ത്ത്, 36 ഇഞ്ചാണ് ലെങ്ത്ത് ഉള്ളത്. അപ്പോൾ അതിലേക്ക് ഞാൻ 4 ഇഞ്ച് ലെങ്ത് തയ്യൽ തുമ്പ് കൂട്ടിയിട്ട് 40 ഇഞ്ചാണ് ലെങ്ത്ത് എടുത്തിട്ടുള്ളത്. പിന്നെ അതിൽ അവിടെ എന്താ അരവണ്ണം 25 ഇഞ്ചാണ് കേട്ടോ. 25 ഇഞ്ച് അല്ല 26 ഇഞ്ചാണ്. അപ്പോൾ അത് 26 ഇഞ്ചെന്ന് പറയുമ്പോൾ 6.5 ഇഞ്ചും ഞാൻ 3 ഇഞ്ച് തയ്യൽ തുമ്പ് എടുത്തിട്ട് 9.5 ഇഞ്ചാണ് അരവണ്ണം കൊടുത്തിട്ടുള്ളത്. പിന്നെ 6.5 ഇഞ്ചിലേക്ക് പിന്നെ ഈ സീറ്റിംഗ് ലെങ്ത്തിൽ അത് ഞാൻ കൊടുത്തിട്ടുള്ളത് 6.5 ഇഞ്ചിലേക്ക് 6.5 ഇഞ്ച് കൂട്ടി. അപ്പോൾ 13 ഇഞ്ചാണ് സീറ്റിംഗ് ലെങ്ത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ സീറ്റിംഗ് റൗണ്ടും 13 ഇഞ്ച് തന്നെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഞാൻ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. നമ്മുടെ അരവണ്ണത്തിൻ്റെ കറക്റ്റ് അളവ് 4 ഭാഗമാക്കിയ അളവിലേക്ക് 6.5 ഇഞ്ചോ അല്ലെങ്കിൽ ഒരു 7 ഇഞ്ചോ കൂട്ടിയാലേ കറക്റ്റായിട്ട് എനിക്ക് കിട്ടാറ്. അതേപോലെയാണ് ഞാൻ അളവെടുക്കാറുള്ളത് കേട്ടോ. പിന്നെ നമുക്ക് കൊടുക്കാനുള്ളത് എന്താ പറയുക, പാൻറ്റിൻ്റെ താഴെ ഭാഗം ലെഗ് റൗണ്ടാണ്. അപ്പോൾ അത്യാവശ്യം വീതിയിൽ പലാസ തയ്ക്കാൻ പറഞ്ഞതുകൊണ്ട് തന്നെ നമ്മൾ 12 ഇഞ്ച് തയ്യൽ തുമ്പ് 2 ഇഞ്ചും 10 ഇഞ്ച് അളവും കൊടുത്ത് 12 ഇഞ്ച് വീതി താഴ്ഭാഗത്ത് കൊടുത്ത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് പാൻറ്റ്. അപ്പോൾ നല്ല അത്യാവശ്യം ലൂസിലുള്ള പാൻറ്റാണ് കേട്ടോ. പിന്നെ അവർ അളവെടുത്തത് നല്ല നിലത്ത് തട്ടുന്ന രീതിയിലാണ്, ഹീലുള്ള ചെരുപ്പൊക്കെ ഇടാൻ വേണ്ടിയിട്ടാണെന്നാണ് പറഞ്ഞത്. മോൾക്ക് എന്താ പറയുക 36 ഇഞ്ച് ലെങ്ത്ത്, അതായത് ആ പാൻറ്റ് ഇടുമ്പോൾ നിലത്ത് തട്ടുന്ന ഒരു ഷേപ്പിലാണ് തയ്ക്കാൻ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇത്ര ലെങ്ത്ത് വരുന്നത് കേട്ടോ. ഇനി നമുക്ക് തയ്ക്കണത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ നമ്മളിതാ രണ്ട് പീസും വേറെ വേറെ എടുത്തിട്ട് നല്ല ഭാഗങ്ങളും രണ്ടും ഒരുമിച്ച് വരുന്ന രീതിയിൽ വെച്ച് ആദ്യം ഒരു സൈഡ് തയ്ച്ച് പിന്നെ നല്ല ഭാഗത്തും കൂടി ഒന്ന് പ്രസ് ചെയ്ത് തയ്ച്ചെടുക്കുക ആദ്യം. അതിനുശേഷം നമ്മൾ അലാസ്റ്റിക്കാണ് വെച്ച് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ അലാസ്റ്റിക്കിൻ്റെ വീതിയിൽ ഇവിടെ അരവണ്ണത്തിൻ്റെ ഭാഗത്ത് അലാസ്റ്റിക് എത്രയാണോ 1 ഇഞ്ചാണെങ്കിൽ അത്, അല്ലെങ്കിൽ അര ഇഞ്ചാണെങ്കിൽ അര ഇഞ്ചിനനുസരിച്ച് ആ വീതിയിൽ നമ്മളിതുപോലെ മടക്കി തയ്ക്കാം. അപ്പോൾ ആ ഞാൻ 1 ഇഞ്ച് വീതിയിലുള്ള അലാസ്റ്റിക് ആയതുകൊണ്ട് ഇതാ അത് ഇടാൻ പറ്റുന്ന കറക്റ്റ് അളവിൽ നമ്മളൊന്ന് മടക്കി തയ്ക്കുക. അപ്പോൾ നമ്മൾ കയറൊക്കെ ആണെങ്കിൽ ഈ ഭാഗവും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ട ആവശ്യമുണ്ട്. പക്ഷേ നമ്മൾ അലാസ്റ്റിക് ആയതുകൊണ്ട് ഇവിടെ മാത്രം ഒന്ന് തയ്ച്ച് ഇങ്ങനെ എടുത്താൽ മതി. ഞാൻ 1 ഇഞ്ച് വീതിയിലുള്ള അലാസ്റ്റിക് ഇടാൻ പാകത്തിന് ഇങ്ങനെ ഇതാ ഇതുപോലെ തയ്ച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അലാസ്റ്റിക്കിന് ഞാൻ അളവ് എടുത്തിട്ടുള്ളത് 25 ഇഞ്ചാണ് മോളുടെ അരവണ്ണ. അതിൽ നിന്ന് ഞാൻ 2.5 ഇഞ്ച് കുറച്ചിട്ട് 22.5 ഇഞ്ച് വലിപ്പമുള്ള ലെങ്ത്തുള്ള അലാസ്റ്റിക്കാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതാണ് എടുത്തിട്ടുള്ളത്. അത് ഇത് നമുക്ക് ഒരു എന്താ പറയുക, ഒരു പിന്നുപയോഗിച്ചിട്ട് അതിൻ്റെ അവിടെ പിന്നുകൊണ്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് അവിടെ ഇട്ടിട്ട് തുമ്പത്തിട്ടിട്ട് ഒരു സൈഡിലൂടെ ഇട്ട് ഉള്ളിലൂടെ ഇട്ടിട്ട് ഇപ്പുറ സൈഡിലേക്ക് കാണുന്ന വരെ നമുക്ക് അലാസ്റ്റിക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആദ്യം ഒരു സൈഡ് ഇതാ ഇവിടെ വെച്ച് അതാ ഈ ഭാഗത്ത് വെച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. എന്നിട്ട് ഈ സൈഡ് നമുക്ക് ഈ ഭാഗത്തും വെച്ചിട്ട് ഒന്ന് തയ്ച്ച് കൊടുക്കണം ആ ഉള്ളിലൂടെ ഇട്ടതിന് ശേഷം. അപ്പോൾ അതിങ്ങനെ അലാസ്റ്റിക് ഇങ്ങനെ വലിഞ്ഞ് നിൽക്കും, ക്ലോത്ത് ഇങ്ങനെ വലിഞ്ഞ് നിൽക്കും. എന്നിട്ട് അത് നല്ലോണം വലിച്ച് പിടിച്ച് സ്റ്റിച്ച് ചെയ്ത് സെൻറ്റർ ഭാഗത്തൂടെ തയ്ച്ചെടുക്കണം. അപ്പോൾ നമ്മൾ പാൻറ്റ് തയ്ക്കുന്നതും അലാസ്റ്റിക് ഇട്ട് കൊടുക്കുന്ന ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിൽ ഇട്ടതുകൊണ്ടാണ് ഞാനിങ്ങനെ വിശദമായിട്ട് പറയാത്തത് കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മളിതാ നല്ല വലിച്ച് പിടിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അത് ശ്രദ്ധിക്കണം, വലിച്ച് പിടിച്ച് സ്റ്റിച്ച് ചെയ്താലേ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ഇതാ ഈ ഒരു രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല ഭാഗം കാണുന്ന രീതിയിൽ ഇതുപോലെ പിടിച്ചിട്ട് അത് ഉള്ളിലേക്ക് മടക്കി നമ്മൾ അലാസ്റ്റിക് രണ്ട് പുറത്തേക്ക് കാണുന്ന ഭാഗമല്ലേ അത് ഒരുപോലെ വെച്ചിട്ട് ഈ ഭാഗം കൂടി നമുക്കൊന്ന് ഡബിൾ സ്റ്റിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ആ രീതിയിൽ നമ്മൾ അവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഈ ഭാഗം സെൻറ്റർ ഭാഗത്തേക്ക് ഇതാ ഇതുപോലെ അങ്ങ് പിടിക്കാം. പിടിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, താഴ്ഭാഗത്തു നിന്ന് ഇങ്ങനെ ലെഗ് റൗണ്ടിൻ്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ തയ്ച്ച് വന്നാൽ നമ്മുടെ പാൻറ്റിൻ്റെ പരിപാടി തീരും. അതിന് മുമ്പായിട്ട് നമുക്ക് ലെഗ് റൗണ്ട് ഇതാ ഈ ഒരു ഭാഗം മടക്കി തയ്ക്കണം. അതും നമ്മൾ തയ്യൽ തുമ്പിട്ടതിനനുസരിച്ച് നമുക്ക് മടക്കി തയ്ക്കാം. ഒരു ഇഞ്ച്, നമ്മൾ 2 ഇഞ്ചൊക്കെ ആണെങ്കിൽ 1 ഇഞ്ച് വീതിയിൽ ആദ്യം മടക്കണം, പിന്നെ 1 ഇഞ്ച് വീതിയിലൂടെ മടക്കിയിട്ട് നമ്മൾ ഡബിൾ സ്റ്റിച്ചിട്ട് കൊടുക്കാം. അല്ലെങ്കിൽ നമ്മൾ 1 ഇഞ്ച് വീതിയാണ് തയ്യൽ തുമ്പ് ഇട്ടിട്ടുള്ളതെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം അര ഇഞ്ച് വീതിയിൽ മടക്കി പിന്നെ ഒരു അര ഇഞ്ച് വീതിയിലൂടെ മടക്കിയിട്ട് തയ്ച്ചിട്ട് ഇനി മടക്കി തയ്ച്ചതിന് ശേഷം നമ്മൾ ചുറ്റുഭാഗം താഴെ നിന്ന് റൗണ്ടായിട്ട് തയ്ച്ച് മറ്റേ ലെഗ് റൗണ്ട് വരെ അങ്ങ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ പാൻറ്റ് പിന്നെ നമുക്ക് എത്ര പെട്ടെന്ന് ഒരു 10-20 മിനിറ്റ് കൊണ്ട് തയ്ക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് അല്ലേ പലാസോ പാൻറ്റ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് അടിപൊളിയായിട്ട് സെറ്റാക്കി കിട്ടിയിട്ടുണ്ട്. അപ്പം എന്താ മെലിഞ്ഞൊരു കുട്ടിയായതുകൊണ്ടാണ് അരവണ്ണം അത്ര കുറവ്. പക്ഷേ അവൾക്ക് നല്ല വീതിയിൽ പലാസോ പാൻറ്റാണ്. ടോപ്പ് ചെറുതാണ്, മുട്ടിൻ്റെ മുകളിലായിട്ടാണ് ടോപ്പ്. അപ്പം നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ഇതാണ് നമ്മുടെ പാൻറ്റ്. പിന്നെ ടോപ്പ് ഇതാ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു നല്ല ഭംഗിയുണ്ടാവും. കല്യാണങ്ങൾക്കും ഫങ്ഷനൊക്കെ ഇടാൻ പറ്റുന്ന ഒരു അടിപൊളി ടോപ്പായിട്ട് തോന്നി. അപ്പോൾ പ്രത്യേകിച്ച് ഒന്നുമില്ല, നമ്മൾ സ്ലീവിൻ്റെ ഭാഗത്തൊരു ഡിസൈൻ ഉണ്ടെന്നേ ഉള്ളൂ. പ്രത്യേകിച്ച് ഇതിൽ കാര്യങ്ങളൊന്നുമില്ല, വർക്കൊക്കെ ഇതിൽ ഓൾറെഡി ക്ലോത്തിലുണ്ട്. എന്നാലും എനിക്കിതൊരു വീഡിയോ എടുക്കാൻ തോന്നി, കാരണം ആ ഒരു ക്ലോത്തിൻ്റെ ഭംഗിയും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ കേട്ടോ. ഇനി എനിക്കുണ്ട് ആ മാരേജ്. അപ്പോൾ ഞാൻ ആ കുട്ടി ഇടുന്ന എന്താ കാണുകയാണെങ്കിൽ ഫോട്ടോ എടുത്തിട്ട് എന്തായാലും ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇടാം കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ വരാം. Bye bye.